യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷുഹൈബ് ശരത് ലാൽ കൃപേഷ് രക്തസാക്ഷി ദിന സ്മൃതി സംഗമം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഹാഷിം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ.വി. യദുകൃഷ്ണ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി.എ. ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി. ജവഹർ ബാലമഞ്ച് ബ്ലോക്ക് ചെയർമാൻ അശ്വിൻ ആലപ്പുഴ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികൾ ആയ മിജോ ജോസഫ്, പ്രവീൺ അഞ്ചേരി, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുമേഷ് പാനാട്ടിൽ, വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് മാസ്റ്റർ, പഞ്ചായത്ത് മെമ്പർമാരായ ബിന്ദു പ്രദീപ്, വൈശാഖ് വേണുഗോപാൽ, അജ്മൽ ഷെരീഫ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാർ വൈഭവ് എം.വി., സുജിൻ കരിപ്പായി, റോയ് ആന്റണി, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രാഹുൽ ജയൻ, ഫർദീൻ ഷാ, ഹിഷാം കെ.വി., ജിതിൻ ചാക്കോ, വിഷ്ണു പാറളം, ദീപു കെ.വി., ശ്രേയസ് പി.എ. എന്നിവർ പങ്കെടുത്തു.
നാടിന്റെ തന്നെ പ്രതീക്ഷയെ തകർത്തുകൊണ്ട് ആ ചെറുപ്പക്കാരുടെ ഒക്കെ ജീവനെടുത്തത് ഈ സിപിഎം എന്ന് പറയുന്ന കൊലയാളി പ്രസ്ഥാനമാണ്. ഈ സിപിഎം എന്ന് പറയുന്ന കൊലയാളി പ്രസ്ഥാനം ഭരിക്കുന്ന ഈ നാട്ടിലിവിടെ യദു സൂചിപ്പിച്ചതുപോലെ രമേശ് ചെന്നിത്തല കേരളത്തിന്റെ നിയമനിർമ്മാണ സഭയിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ചോദിച്ചു, ഈ കൊലയാളികൾക്ക് വേണ്ടിയിട്ട് കേസിന് പോകുന്നതിന് വേണ്ടിയിട്ട് ഈ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും ഷുഹൈബിന്റെയും കുടുംബത്തിലെ അംഗങ്ങൾ സുപ്രീം കോടതിയിലേക്ക് സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് കൊടുത്തപ്പോ ആ കേസിനെതിരെ സംസ്ഥാന സർക്കാരിന്റെ വക്കീൽമാർ ഈ പറയപ്പെടുന്ന കൊലയാളികൾക്ക് വേണ്ടി ഹാജർ.